സ്വലാത്തിന് അങ്ങനെ ഒരു പവറുണ്ട്.
പവറുണ്ട്.
ധാരാളം സ്വലാത്ത് ചെല്ലണം.
സ്വലാത്ത് ചൊല്ലണം.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ.
സ്വലാത്ത് ചൊല്ലി ചൊല്ലി സ്വലാത്തിൽ ഹരം കൊണ്ട ആളുകളുണ്ട്.
ചൊല്ലി ചൊല്ലി സ്വലാത്തിൽ ആളുകളുണ്ട്.
അള്ളാഹു അവരിലും അള്ളാഹു നമ്മളെ പെടുത്തിത്തരട്ടെ.
അള്ളാഹു അവരിലും അള്ളാഹു നമ്മളെ പെടുത്തിത്തരട്ടെ.
സ്വലാത്ത് ഒരു ഹരമായി കൊണ്ടു നടക്കണം.
സ്വലാത്ത് ഒരു ഹരമായി കൊണ്ട് നടക്കണം.
എല്ലാ സമയവും സ്വലാത്ത് ചൊല്ലാലോ.
ചൊല്ലാലോ.
ഓ എൻ്റെ പ്രിയപ്പെട്ട സദസ്സിലിരിക്കുന്ന മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, പ്രത്യേകിച്ച് പ്ലസ് 2-വിന് പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന, അല്ലെങ്കിൽ വീടുകളിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, കയ്യിലൊരു കൗണ്ടർ കരുതിയാൽ, യാത്രക്കിടയിൽ ഒരു കൗണ്ടർ ഉണ്ടായാൽ ആ സ്വലാത്ത് ഇങ്ങനെ അറിയാതെ നമ്മൾ ചൊല്ലിപ്പോകൂലേ?
ഓ എന്റെ പ്രിയപ്പെട്ട സദസ്സിലിരിക്കുന്ന മുഅ്മിനാത്തുകളെ, പ്രത്യേകിച്ച് ഡിഗ്രി പഠിക്കുന്ന ജോലി ചെയ്യുന്ന
എല്ലാത്തിൽ നിന്നും കാവലാണ്, എല്ലാ ശൈത്വാന്മാരിൽ നിന്നും കാവലാണ്, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കാവലാണ്. സ്വലാത്ത് ചൊല്ലുന്ന ഒരു +2 കാരിയായ ഒരു മകളായി മകള് മാറണം. സ്വലാത്ത് ചൊല്ലുന്ന ഒരു SSLC പഠിക്കുന്ന മകളായി പൊന്നുമോളെ നീ മാറണേ മോളെ. അള്ളാഹു എത്ര സൗഭാഗ്യമാണ് നിങ്ങൾക്ക് തരുക. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലണം.
ചൊല്ലണം.
അതിങ്ങനെ ചൊല്ലി ചൊല്ലി പണിയെടുക്കുമ്പോ ചൊല്ലാം, അധ്വാനിക്കുമ്പോ ചൊല്ലാം, തക്കാളി മുറിക്കുമ്പോ ചൊല്ലാം, ഉള്ളി മുറിക്കുമ്പോ ചൊല്ലാം, എല്ലാ സമയങ്ങളിലും ചൊല്ലാം.
ചൊല്ലി ചൊല്ലാം, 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 സമയങ്ങളിലും ചൊല്ലാം.
സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്ന വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ സ്വലാത്ത് ചൊല്ലണം.
ചൊല്ലുന്ന വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ സ്വലാത്ത് ചൊല്ലണം.
അതിനൊരു കൗണ്ടറോ ഒരു തസ്ബീഹ് മാലയോ കയ്യിലുണ്ടായാൽ മതി.
കൗണ്ടറോ
ആളുകളെന്തും പറയട്ടെ, ആളുകൾ ഓ അയാളൊരു വലിയ തസ്ബീഹ് മാലയുടെ ആള്, അല്ലെങ്കിൽ ഒരു കൗണ്ടറിൻ്റെ ആള്, സ്വലാത്ത് ചൊല്ലുന്ന ആള്, എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, അള്ളാഹു നമുക്കിങ്ങോട്ട് കൂലി തരും.
ആളുകളൊന്നും പറയട്ടെ, അയാളൊരു മാലയുടെ ആള്, കൗണ്ടറിന്റെ ആള്, ചെല്ലുന്ന ആള്, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇങ്ങോട്ട് കൂലി തരും, നമ്മളൊന്നും ഉദ്ദേശിച്ചില്ല.
നമ്മളതൊന്നും ഉദ്ദേശിച്ചില്ല. നമുക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടാകുമ്പോൾ ചൊല്ലിപ്പോവും.
നമുക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടാകുമ്പോൾ ചൊല്ലിപ്പോ പരീക്ഷിച്ചു നോക്ക്.
നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്ക്. കയ്യിലൊരു കൗണ്ടർ ഇങ്ങനെ കയ്യിൽ വെച്ചാൽ അതറിയാതെ ഇങ്ങനെ ചൊല്ലും, അറിയാതെ ചൊല്ലിപ്പോവും.
കൗണ്ടർ കയ്യിൽ വെച്ചാൽ അതറിയാതെ ചൊല്ലിപ്പോ.
അത് മനുഷ്യൻ്റെ പ്രകൃതി അങ്ങനെയാണ്.
പ്രകൃതി അങ്ങനെ ഒന്നുമില്ലാണ്ട് ചൊല്ലിത്തീർക്കാമെന്ന് വിചാരിച്ചാല് പലപ്പോഴും സാധ്യമല്ല.
ഒന്നുമില്ലാണ്ട് ചൊല്ലിത്തീർക്കാമെന്ന് വിചാരിച്ചാൽ അത് പലപ്പോഴും സാധ്യമല്ല. കയ്യിലൊരു സാധനം ഉണ്ടാകുമ്പോൾ അതിങ്ങനെ അറിയാണ്ട് ചൊല്ലിപ്പോകും.
സാധനം ഉണ്ടാകും, അതിങ്ങനെ അറിയാണ്ട് ചൊല്ലിപ്പോ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ.
എല്ലാത്തിൽ നിന്ന് രക്ഷയാണ്.
രക്ഷയാണ്.
ഒരാൾക്കുമോ പെങ്ങളെ നിന്റെ ഹൃദയം തകർക്കാൻ കഴിയൂല, നിന്റെ മനസ്സിനെ കൊണ്ടുപോകാൻ കഴിയൂല. ഒരാൾക്കും ഒരു അതേ അവിശ്വാസത്തിലേക്കും നിന്റെ മനസ്സിനെ കൂട്ടിക്കൊണ്ടുപോകാൻ സാധ്യമല്ല. എല്ലാ കഴുക കണ്ണുകളിൽ നിന്നും സ്വലാത്ത് കാവലാണ്, സ്വലാത്ത് രക്ഷയാണ്. എത്ര വാർത്തകളാ നമ്മൾ കേൾക്കുന്നത്. അന്യന്റെ കൂടെ ജീവിക്കുകയാണ്, നല്ല വീട്ടിൽ താമസിച്ച, നല്ല തറവാടിത്തമുള്ള, നല്ല ഉപ്പക്കും നല്ല ഉമ്മക്കും ജനിച്ച എത്രയെത്ര പെൺമക്കളാണ് അന്യന്റെ കൂടെ വീട് വിട്ടിറങ്ങി താമസിച്ച് ജീവിക്കുകയാണ്. നഊദു എത്ര വലിയ നഷ്ടമാണ് അവർക്കുണ്ടായത്. അള്ളാഹു നമ്മുടെ പെൺമക്കളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് വലിയ ഈമാന് അത് മരണം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. എല്ലാവരും മനസ്സിലെ പല മുറാദുകൾ കരുതിയിട്ടായിരിക്കും ഈ മജ്‌ലിസ് ഒന്ന് വന്നിട്ടുണ്ടാവുക. madaneeyam മജ്‌ലിസ് നടക്കുകയാണ്. എന്തെങ്കിലും ഒരു മുറാദ് മനസ്സിലുണ്ടാകും. ഒരുപക്ഷേ മക്കളില്ലാത്തവരുണ്ടാകും, വീടില്ലാത്തവരുണ്ടാകും, ജോലിയില്ലാത്തവരുണ്ടാകും. പ്രയാസങ്ങൾ പലതാണ്. ഇന്നും ഞാനിവിടെ വന്നപ്പോ അതേ ഒന്ന് രണ്ട് വീടുകൾ സന്ദർശിച്ചു. ആ ഒരു വീട്ടിലെ ഒരു സഹോദരി കോണി കയറുന്ന സമയത്തോ അല്ലെങ്കിൽ ഇറങ്ങുന്ന സമയത്തോ ആ സ്റ്റെപ്പിൽ നിന്ന് താഴെ വീണ് തലയുടെ ഒരു ഭാഗം അതേ ആ സഹോദരിക്ക് വലിയ അതേ തലയുടെ ഒരു ഭാഗത്ത് വലിയ അപകടമുണ്ടായി. ആ സഹോദരി സ്വന്തമായി എഴുന്നേറ്റ് നടക്കാൻ കഴിയാതെ, ആ സഹോദരിയുടെ സ്വന്തം കാര്യങ്ങൾ പോലും സ്വന്തമായി ചെയ്യാൻ കഴിയാതെ വല്ലാത്ത വിഷമത്തിലാണ്. അല്ലാ അല്ലാ, കണ്ടപ്പോ വലിയ വേദനയായി. റബ്ബേ, പരിഹാരം നൽകാൻ കഴിവുള്ള അല്ലാ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബറക്കത്തിനാല് അടുത്ത വർഷം ഇതുപോലത്തൊരു സമയം വരുമ്പോഴേക്കും ആ സഹോദരിക്ക് സ്വന്തമായി എഴുന്നേറ്റ് നടന്ന് ആ സഹോദരിയുടെ സ്വന്തം കാര്യം സ്വന്തം ശരീരാവയവങ്ങളെ കൊണ്ട് ചെയ്യാനുള്ള